Hello guys, good morning. Neo baby എണീറ്റിട്ടുണ്ട്, എണീറ്റ് വരുന്നുള്ളൂ. ഇതാ ഇപ്പോൾ വണ്ടി ഓടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കാണിച്ചു തരും. ഇട്ടിട്ട് ഇതാ കാണിച്ചു തരുന്നു. ഇതാ ഞാൻ ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ വാശി പിടിക്കുന്നു. അങ്ങനെ നേരെ കുഞ്ഞുവിനെ ബൈക്കിലിരുത്തി രണ്ട് റൗണ്ട് മുറ്റത്ത് ഓടിച്ചു. അങ്ങനെ കുഞ്ഞു ഹാപ്പി. ഓഫീസിൽ പോയി വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് നിയോ ബേബി വീഡിയോ കോൾ ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് നേരം അച്ഛമ്മോടും അമ്മമ്മോടൊക്കെ സംസാരിച്ച് ഇരുന്ന് അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ നിയോ ബേബിനെ കാണാൻ ബൈക്കെടുത്ത് ഞാൻ ഇറങ്ങി. നോക്കുമ്പോൾ നിയോ ബേബി അച്ഛച്ചൻ്റെ കൂടെ നല്ല കളിയിലാണ്. അമ്മമ്മ ദാ വിളക്കൊക്കെ വെക്കുന്നുണ്ട്.
ഇതിലെ കൂടെ അമ്പലത്തിൽ പോകണ്ട, ഇതിലെ കൂടെ അമ്പലത്തിൽ പോകണ്ട.
അങ്ങനെ വിളക്ക് നോക്കിയിരിക്കുമ്പോഴാണ് ഹെൽമെറ്റ് കണ്ടത് നിയോ. അങ്ങനെ ഹെൽമെറ്റ് വേണമെന്നായി. അങ്ങനെ ഞാൻ ഹെൽമെറ്റും തലയിൽ വെച്ച് കൊടുത്തു. ഭയങ്കര ചിരിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പൊന്നു തലയിൽ വെച്ച് കാണിച്ചു കൊടുത്തപ്പോഴും ചിരി തന്നെ. തൊട്ടപ്പുറത്തെ ബേക്കറിയിലെ ചേച്ചി കുഞ്ഞുവിനെ നോക്കിയിട്ട് കൈ കാണിച്ചു. അപ്പോൾ നിയോ അവിടെ നോക്കി കുറച്ച് നേരം സംസാരിച്ചു. നിയോ ബേബിക്ക് കഴിക്കാനുള്ള നവര അരിയാണത്. നിയോ ബേബി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വെഡ്ഡിങ് ഫോട്ടോ അവിടെ ചുമരിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നോക്കി കഴിഞ്ഞാൽ അതിനെ നോക്കിയിട്ട് ഒരുപാട് സംസാരിക്കും. കുറേ നേരം അവിടെ നോക്കി നിൽക്കും, അത് പിടിക്കാനായിട്ട് എത്തിച്ച് നോക്കുക. അപ്പോൾ അമ്മമ്മ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ട്, പൊന്നു ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വാക്കറിലൊക്കെ ഇരുന്നു കുറച്ച് നേരം കളിയും ചിരിയൊക്കെ ആയിട്ട്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. Okay, bye.